സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമാ. എല്ലാരെ മനുഷ്യന്മാരെ ഓന് മക്കാറ് ആക്കിക്കളയും. ഓന്റെ മുഖം സ്ക്രീനിൽ കാണില്ല, ഓന്റെ ഫോട്ടോ സ്ക്രീനിൽ കാണില്ല. ഇവൻ ഉമ്മാനെ പറ്റിച്ചിട്ടുണ്ട്, ബാപ്പാനെ പറ്റിച്ചിട്ട്, ഐസൂനെയും പറ്റിച്ചിട്ട്.
കൊടുക്ക് ഐസു, കൊടുക്ക്. ഐസു ബാപ്പാനെ പറയുന്നു, കൊടുക്ക്.
പാടൊക്കെ കുത്തിയായിട്ട് കളിയാ കളിക്കുന്ന നോക്ക് ബാപ്പാ.
ഐസു അടിക്ക്.
അല്ലാ.
ആ, ബാക്കി പാട്.
ഇല്ല മുത്തേ, ഒരു ബാക്കിയില്ലേ. എനക്കാവൂലേ അല്ലോ ഐസു.
പാപ്പാനെ
ബാപ്പാക്കിട്ട് കിക്ക് കൊടുക്കണ.
ബാക്കി പാട്. മോൻ്റെ സ്കൂൾ ബസ് മിസ്സായി. അങ്ങനെ മോനെ സ്കൂളിൽ വിടാൻ വേണ്ടി സ്കൂളിൽ പോകുമ്പോൾ വരികളായി ഡിസിപ്ലിനോട് നടന്നു നീങ്ങുന്ന കുട്ടികളെയാണ് ഞാൻ കാണുന്നത്. MJ സ്കൂളിൻ്റെ ഗേറ്റ്. നമ്മളൊക്കെ പഠിച്ച സ്കൂളാണിത്. ഇത് എന്താ ആൾക്കാർ കാണുന്നത് ഇതെല്ലാം. ഇത് മൊത്തം ഇങ്ങനെയായിരിക്കും സ്കൂള്. എന്നുവെച്ചാലും ഒത്തിരി ആയിരിക്കും. ഇനി ഇവിടെയല്ലേ മോൻ്റെ ബസ് മിസ്സായി. ഇങ്ങനെ സ്കൂൾ ഇറക്കാൻ വന്നതാണ്. അതാണ് പോകുന്നത് മോനും മോൻ്റെ ഫ്രണ്ടും. ഇതാണ് ഗൈസ് MJ സ്കൂളിൻ്റെ ടോട്ടൽ വ്യൂ കേട്ടോ. പൊളിയാണ്. ഇവിടെ വോളിബോൾ കളിക്കാത്ത കുട്ടികളുണ്ടാവില്ല, ക്രിക്കറ്റ് കളിക്കാത്ത കുട്ടികളുണ്ടാവില്ല, ഓടാത്ത കുട്ടികളുണ്ടാവില്ല, യുവജനോത്സവത്തിന് വായി നോക്കാത്ത കുട്ടികളുണ്ടാവില്ല. ഏകദേശം ഈ ഏരിയയിലെ MJ സ്കൂളിൻ്റെ എൻട്രൻസ് ഒക്കെ. കോട്ടപ്പള്ളി ജുമാ നിസ്കരിച്ച് തിരിച്ചു വരുമ്പോൾ കണ്ടൊരു ചെറിയൊരു ഹോട്ടൽ. കണ്ടപ്പോൾ കൗതുകം തോന്നി, ഫുഡ് കഴിക്കണം തോന്നി. പഴയ ഒരു ഹോട്ടലായിരുന്നു. ഷീറ്റൊക്കെ വിരിച്ച നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. കണ്ടപ്പോൾ കയറി കഴിക്കാമെന്ന് തോന്നി. അങ്ങനെ ചോറ് ഓർഡർ ചെയ്തു. ഇയാളാണ് ഓണറെന്ന് തോന്നുന്നു. അയാളാകെ ക്യൂരിയോസിറ്റി ആയിരിക്കുകയാണ്. അങ്ങനെ വിലയിൽ ഊണ് വിളമ്പാൻ തുടങ്ങി. അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, ചമ്മന്തിയുണ്ട്, കിച്ചടിയുണ്ട്, നല്ല ചോറുണ്ട്, സാമ്പാർ, അടിപൊളി സാമ്പാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല മീൻകറി ഒഴിച്ചു. പിന്നെ സ്പെഷ്യലുണ്ട് എന്തുണ്ടെന്ന് വെച്ചാൽ അയിലുണ്ട്, മത്തിയുണ്ട്, പിന്നെന്നാ ആവോലി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആവോലിയും ഒരു അയല ഫ്രൈയും ഓർഡർ ചെയ്തു. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മീൻകറി ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്.
നല്ല ആവോലി ഫ്രൈ ഉണ്ട് കേട്ടോ.
ഒരു ഫിഷിൻ്റെ ഒരു പീസ് എടുത്ത് അതിങ്ങനെ ചോറിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഭയങ്കര ചൂട് ചൂട്.
ആവോലി ഫ്രൈ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാൻ നമുക്ക്.
അപ്പോൾ ഒരു പപ്പടം കൊണ്ടുവച്ച് അയാൾ പിന്നെ കുറച്ച് ചമ്മന്തിയും കൂട്ടി മിക്സ് ചെയ്ത് നല്ല അടിപൊളി തട്ടി. പിന്നെ ഉപ്പേരി കൂട്ടി.
ആവോലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൺ ബൈ വൺ ബൈ ഓരോ നുള്ളു നുള്ളി കഴിച്ചു. കിച്ചടി ഞാൻ അതിൻ്റെ ഫാൻ അല്ലാത്തതുകൊണ്ട്. രണ്ട് അങ്കിളുമാർ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പപ്പടം കൂട്ടി മിക്സ് ചെയ്തു. പിന്നെ അയില ഫ്രൈ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അയില ഫ്രൈ നുള്ളി നുള്ളി എടുത്ത് ഇങ്ങനെ കഴിച്ചു. പിന്നെ പൊള്ളുന്നുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു. ഇയാളാണ് അങ്കിള്. ഈ അങ്കിൾ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവൻ എന്ത് കണ്ടിട്ടായി വീഡിയോ എടുക്കുന്നത്? ഞാൻ ചോദിച്ചും പറഞ്ഞൊന്നുമില്ല. ഞാൻ ഐസ് ചാട്ടെ ഉള്ളു വണ്ടി വരൂല.
വണ്ടി ഇല്ല, ഇല്ല, ഇവിടെ അടക്കി. വാ മുത്തേ, പാസ് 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 മുത്തേ, പാസ് പാസ് പാസ്. ഓഫ് സൈഡ് ആക്കി, എന്താ ചെയ്യാ അല്ലാ.
ചളി പോലെ ചവിട്ടി.
ഇതാണ് എനക്കാവില്ല, ഇതാണ് സെമി മുത്തേ, മലാർക്കല്ലേ കിങ്ങിണി മുത്ത് അരിയക്കയിലൂടെ മെയിൻ. വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ നല്ല.
ഇവിടുന്നാ മരിച്ചെന്ന് പറഞ്ഞ സീറ്.
ആട് നാട് നാട്.
അങ്ങനെ ഇവിടെ ഇത്ര വെള്ളമൊന്നുമില്ലല്ലോ.
ഇവിടുന്നല്ല, ആട് നാട് അന്നേരം നല്ല ഇത് ഇവിടെ നല്ല മൂടാണ് രാവിലെ.
നല്ല അടിപൊളി നാലേക്കുള്ള ഒഴുക്ക്.
നല്ല മൂടാ.
ഇവിടെയാ, ഇവിടെ കുളിക്കാ.
ഇപ്പറോ ഇപ്പറോ.
ഇതാണ് വെള്ളച്ചാട്ടം.
ഞാൻ കൊണ്ടാവും.
എന്താ വെള്ളത്തിലൊന്നും ഇറങ്ങാറ? നടക്ക് നടക്ക്. ഓ ബഷീർ, ഒരു പാട്ടും പാടി പോട്.
മുത്തേ,
പാട്ടും വായലും ഇഞ്ച പാട്ടും വായലും നല്ല രസാ.
എനക്കാവൂല, എനക്കാവൂല, ഇല്ല.
പാട് പാടാട്.
ഇല്ല.
ഏതെങ്കിലും ഒരു പാട്ട് പാട് നല്ല.
ഹേ മേരേ ഹം സഫർ ഇക് സറാ ഇന്തസാർ
പാടിക്കോ.
സദായേ.
രണ്ട് സ്റ്റെപ്പല്ലേ ഇടും ബഷീറ? സ്റ്റെപ്പ് പോണം ബഷീറ. പറയൂ, ഇത് എവിടെ സ്ഥലം?
ഓ, ഇതാണ് വില്ലേപ്പള്ളി കായൽ എന്ന് പറയും.
ഏത് കായൽ?
അരിയൊക്കെ മൈക്കിൾ നിർത്താ.
ഇത് പണ്ട് ഇവിടെ എന്നേനു?
പണ്ട് ഇവിടെ വയലായിരുന്നു, ഫുള്ള് വയലായിരുന്നു.
എന്താ?
കിളക്കുന്നു.
നീളത്തിൽ പോകുന്ന കനാല് ഇതാണ് മാഹി കനാല്, അങ്ങനെ കോട്ടപ്പള്ളി കനാല്, മൈക്കുളങ്ങരത്തായ കനാൽ എന്നൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ ഏരിയയിൽ എവിടെയോ പണ്ട് ഞങ്ങൾ കുളിക്കാൻ പോകുന്നുണ്ട്, ചോയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കുണ്ടിൽ. ബഷീറ.
സൂര്യൻ.
തൂക്കുപാലം എടാ, തൂക്കുപാലം.
ഫോട്ടോ എടുത്തില്ലേ ഇവിടുന്ന്?
തൂക്കുപാലം. ആഹാ, ബ്യൂട്ടി. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാൻ ബഷീറ ഇനി.
ഇതാണ് നമ്മുടെ കായൽ.
ഏത് കായല്?
മൈക്കുളങ്ങരത്തറ അരിയാക്കായൽ, അരിയാക്കാക്ക്.
ഭയങ്കര ഭംഗിയാന്നല്ലേ ഇത് കാണാൻ.
Yes, yes, yes. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ സായിപ്പന്മാർ. മോൻ ചെരുപ്പി അടിച്ചിട്ട് എടുക്കാം.
റെഡിയാ. നല്ല സൂര്യൻ, നല്ല അടിപൊളി view. Hi Mubashir, what's up bro? എവിടെ പോന്നാ? ഐസിൻ ചെരുപ്പ് താഴിട്ടു. പാട്ട് പാടിയാ ഷാറുഖ് ഖാനെ പോലെ. ഷാറുഖ് ഖാന്റെ ചെരുപ്പ്, ഐസിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ? Thank you, thank you. കളിയില്ല ഐസൻ, ഇനി എന്തിനാ ചെരുപ്പ് ചാടിയ? നോക്കിയേ ഇവിടെ. വേണ്ട, വേണ്ട, വേണ്ട.
നിങ്ങളൊന്നെ കയറ്റാ. ആരാധകന്മാർ കാത്തിരിക്കുന്നു ഒന്ന് ഇൻസ്റ്റയിലിടണ്ടിട്ട്.
ആഹാ, നിങ്ങളിവിടെ ഉള്ള തന്നെയാ? നിങ്ങളിവിടെ ഉള്ള സ്കൂളിന്റെ അടുത്താ? നിങ്ങളെ പേരെന്നാ? അബ്ദുള്ള. ഇത് യൂട്യൂബിൽ വരുവാ വീഡിയോ? വീഡിയോ യൂട്യൂബിൽ വരുവാ? ആ, രസമല്ലേ നിങ്ങളെ വല വീന്നേ? ഐസു മീനെ കാണേക്ക്. ആ മീനതാ, അതാ മീനത്. ഓട്ടോറിക്ഷ.
വൈകുന്നേരത്തെ പണിയും കഴിഞ്ഞുകൊണ്ട് ഇടവേള.
പാട്ട് പാടിയ.
വേണ്ടില്ല, പാടൂല.
ഒരു മാപ്പിള പാട്ട് വേണം.
ഇല്ല, പാടൂല.
മാപ്പിള പാട്ട് പാടും ഒരാൾ കമന്റ് പറഞ്ഞിക്ക്.
ഇല്ല, ഇല്ല, പാടൂല.
പോവല്ല.
ആ രണ്ട് പോ.
കാതിൽ പെട്ടക്കുന്ന വേറുണ്ട്. ഇത് രണ്ട് പാട്ട് പാടി കൊടുക്ക്.
ആ, ഒരു മതി, ഇത്രയെല്ലാം മതി.
മോമോ മച്ചാൻ, മോമോ കിക്കിടുന്ന പാപ്പാന്റെ.
ഐസു, ബുവ ബുവ ഐസു. ഇല്ല, ഇത്
അതന്നെ അതന്നെ ബൈക്കില്ല.
ബൈക്കില്ല. ഇപ്പൊ വഴിയുണ്ട് എടാ, പോയാ കാണാൻ പറ്റൂളി.
ഏത് ഓട്ടാ ഓടുന്നേ?
ഐസു, ചളി ചളി ഇപ്പത്തെ കൂടി ഇല്ല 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 ഇല്ല, ചളി. ഇതാ ഗൾഫിൽ വളർന്നോണ്ട് ഇനി ഇവിടെ ഇതിൽ വാ, ചളിയൊന്നും കണ്ടാ മനസ്സിലാവില്ല. കൊടു. കുണ്ട് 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 കുണ്ട്.
മച്ചാൻ.
ഇതാ ഇനി പറഞ്ഞ തട്ടുകട മുബഷിറ, തട്ടുകട കട്ടനും കട്ടനും പുട്ട് തട്ടുകടയാ.
അതന്നെ അതന്നെ.
എന്താക്കണ്ട ഐസു? ജ്യൂസ് എടുക്കണ്ട.
മിലേഗാ ബായ് മിലേഗാ കോയി മിലേഗാ.
ആ, എടുത്തോ എടുത്തോ.
കുട്ടിയാ, കുട്ടി വേണോ? പിന്നെ മറ്റു ചായ കുടിക്കോ?
പത്തല. ആ.
യെസ്.
ഒന്ന് പൊളിച്ചെടുക്ക്.
ഓ, എനക്കാവും.
നേരത്തെ.
ഇവനെ വിചാരിക്കും ആൾക്കാർ നന്നാളി മന്ത്രിച്ച് വിടുന്നതാന്നുള്ളൂ. ഓ, എനക്കാവൂല. ആക്രപ്പിൻ കുതുകലപ്പാട് നല്ല നൊസ്റ്റാൾജിക്ക് ബീഫും നല്ല ലിവറുമാണ് ആദ്യം. ഇത് പോക്കാം, ഇത് ഉഷാറാ. അതാണ് കത്തു, അതാണ് കത്തു. കിഡ്നി അടക്കം ഇത് കത്തി ലൈറ്റാ സാധനം.
പിന്നെ
ഇത് ലിവർ നല്ല വയനാട് കുറ്റിയാടി മലനിരകളിൽ നിന്ന് വന്ന പോത്ത, അതിന്റെ ലിവറായത്. രക്ഷയില്ല, മാഷാ അല്ലാ.
ഞെട്ടിപ്പോയി.
അടിച്ചും പൊളി. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കും. ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവും നിങ്ങളിങ്ങനെ.
ഇതാ ബാക്കി ഉണ്ടാവാ, ബാക്കി ഉണ്ടാവാ.
കഴിച്ചോ.
എന്നാ മിക്സ് ചെയ്ത് കഴിച്ചേ നോക്കട്ടെ. പൊറാട്ട ഐസോനെ.
ആ ഉണക്ക് ചാത്തത്തെ തന്നെ നിങ്ങൾ അടിച്ചിട്ട്.
നല്ല ഫ്രഷ് ബീഫ് കേട്ടോ.
ആ, അതാ.
ബഷീറാ, ഇജോടെ ആയതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ പറ്റൂല, കാരണം ഇത് പിന്നെ പ്ലേറ്റ് മാത്രമേ കാണൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഒരു പെണ്ണ് പെങ്കട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാനിപ്പോ ഒന്നും കിട്ടുന്നില്ല. അപ്പോ ഞങ്ങളോട് പറഞ്ഞേക്കാം, എന്നെ പ്രേമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞോണ്ട് വേണ്ട.
ആ.
സംഭവം സ്പേസ്.
ഇത്ര നല്ല ബീഫ് ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല,
വേറെ ലെവല്, വേറെ ലെവല് ബീഫ് ഫ്രൈയും ലിവറും.
മാഷാ
പറയാനാ.
ഐസുവിന് വേണ്ടി. ശരി, ആഖിറത്തിന് കുതൂഹലപ്പാട് എല്ലാം നിങ്ങൾ അടിച്ചിട്ട് എന്റെ വീഡിയോ മാത്രം എടുക്കുന്നില്ലേ? കാവൂലേ?
വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. നിങ്ങളല്ലേ ഇവിടെ ഉള്ള പ്ലേറ്റ് വരെ ഇനി
പൊളിച്ചിട്ടില്ല.
പൊളിച്ചിക്ക് മുത്തേ. രണ്ട് അഞ്ച് പൊറോട്ട, അല്ല, നാല് പൊറോട്ട ഇവിടെ കഴിച്ചത്. രണ്ട് നെയ്പ്പത്തല്, മൂന്ന് ചായ, രണ്ട് ജ്യൂസ്, മറ്റേ മാംഗോ ജ്യൂസ് ഇല്ലേ?
9, 10 കടി പിടി അല്ലേ?
ആ.
9, 19, 19.
പിന്നെ അതിലൊരു ലോലിപോപ്പ് ഉണ്ട്.
19.
അതാ മഞ്ഞ മിഠായിയോ? മഞ്ഞ മിഠായി.
ഏത് മഞ്ഞ മിഠായി? ഏത്? ഞാൻ പൈസ കൊടുത്തോ, കൊടുത്തോ.
ആ, ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തല്ലോ.
കൊടുക്ക്. ഇതാ വീഡിയോയിൽ എല്ലാവരും കാണും, വേഗം കൊടുത്തോ. അങ്ങുമല്ല, കൊടുക്ക്, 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 കൊടുത്തോ, വേഗം കൊടുക്ക്. ഗൂഗിൾ പേ ഉണ്ട് എനിക്ക്.
ആ, കൊടുക്കുന്നുണ്ട്.
എന്നാ കൊടുക്ക്, കൊടുക്ക്. ഇതാണ് എടീനു
കോട്ടപ്പള്ളിയിലെ തിഫ്റ്റിയുടെ തട്ടുകട, പ്രശസ്തമായ
കട്ടനും പുട്ടും തട്ടുകട. നമുക്കിത് പൊളിച്ച് പണിഞ്ഞ് ലുലു മാളാക്കിയാലോ? ലുലു മാളാക്കിയാലോ? ഇത് പീടിക നമുക്കൊരു ലുലു മാളാക്കിയാലോ? ആ, ഷോപ്പിംഗ് മാള്, വലിയ പീടിക, വൺ മാർട്ടെല്ലാം പോലെ. ഇബ്രാഹിം പീടിയാണ്, ഞങ്ങൾ ഒരുപാട് ഓർമ്മ. നിങ്ങളിങ്ങോട്ടാ, നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഉസ്മാന്റെ മോൻ നിങ്ങളെ കുരുത്തക്കേടെല്ലാം വണ്ടിയെല്ലാം പറക്കുന്ന ചെക്കനില്ലേ, ആ ചെക്കനാ ഈ ചെക്കൻ. നമുക്കിവിടെ ഒരു ലുലു മാള് വാരിലും പണിതായിരുന്ന പ്രശ്നം. ലുലു വലിയ ഷോപ്പിംഗ് മാള് ഇത് പൊളിച്ചിട്ട് ഫിജാസിനോടും മോമേനോടും പറ്റി ടോലെ നാട്ടിൽ തന്നെ ആക്കിയാലോ? നിങ്ങളേ എത്ര കൊല്ലം ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
അത് പറയാൻ.
എന്നാലും ഏകദേശം ഓർമ്മ വെച്ച നാൾ മുതലേ?
ആയിരത്തി
നിങ്ങള് നിങ്ങൾ ഇലക്ഷൻ ഇവിടുന്ന് കപ്പയും പൂളയും, അല്ല, കപ്പയും അച്ചാറെല്ലാം കൊടുത്ത് പൈസ ആക്കിയില്ലേ?
പടയിൽ.
കടല വിറ്റിട്ട് മൂടിയിൽ ഇങ്ങനെ കടല കൊടുക്കുന്ന ഓർമ്മ നിങ്ങൾക്ക്? ആ, വേറെന്തെല്ലാം നിങ്ങൾ വിറ്റേ? നിങ്ങൾക്ക് ഏത് മോന്റെ കൂടെ ഇഷ്ടം? മോമേന്റെ കൂടെയോ ഫിജാസിന്റെ കൂടെയോ?
രണ്ടാളും.
രണ്ടാളോട് ഇഷ്ടാ? കുഞ്ഞേച്ചാന്റെ കൂടെ ഇഷ്ടമില്ലേ? കുഞ്ഞേച്ചാന്റെ ഇഷ്ടമില്ല അല്ലേ? അത് അടക്കി ഞാൻ പറഞ്ഞു കൊടുക്കും. കുഞ്ഞേച്ചാന്റെ കൂടെ ഇഷ്ടാ? ഇബ്രാഹിക്കാ, ഒരു പെണ്ണും കൂടി കിട്ടിയാലോ? നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
75 വയസ്സായി.
75 വയസ്സായിക്കുള്ളൂ.
80 വയസ്സായി.
ആ, 80 വയസ്സ്.